എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഈ ഫോട്ടോയിൽ കാണുന്ന ഒരു കുട്ടി വിറക് ശേഖരിച്ചുകൊണ്ട് സ്കൂളിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ തലയിൽ മുഴുവനും വിറക് ശേഖരിച്ചാണ് ഈ കുട്ടി വീട്ടിലേക്ക് യാത്ര ചെയ്യുന്നത്. ഈ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ഒരാൾ പോസ്റ്റ് ചെയ്തതാണ്. കാരണം നമ്മുടെ കേരളത്തിൽ ഒരിക്കലും ഇങ്ങനെയൊരു ചിത്രം കാണാൻ സാധ്യത ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം നമ്മുടെ കേരളത്തിൽ നൂറ് ശതമാനം കുട്ടികളും സ്കൂളിൽ പോയി തിരിച്ചു വരുന്നത് ഇങ്ങനത്തെ ഒരു സങ്കടമായിട്ടുള്ള ഒരു ചിത്രമായിരിക്കില്ല. കാരണം അവർ സുഖമായി സ്കൂളിൽ പോകുന്നു, സുഖമായി സ്കൂളിൽ നിന്ന് തിരിച്ചു വരുന്നു. ഈ സഹോദരി സ്കൂളിൽ നിന്ന് പോകുമ്പോൾ വീട്ടിലേക്ക് ആവശ്യമായ വിറകുകൾ തലയിൽ വെച്ചുകൊണ്ട് സ്കൂൾ യൂണിഫോമും അതുപോലെ തന്നെ സ്കൂൾ ബാഗുമെല്ലാം ആണ് ഈ കുട്ടി ധരിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ഈ ഒരു കുട്ടിയുടെ ജീവിതം ഞാൻ ചിന്തിച്ചു പോകുന്നത് നമ്മുടെ കുട്ടികൾ ആരെങ്കിലും ഇങ്ങനെയൊരു സാഹചര്യം കണ്ടിട്ടുണ്ടോ എന്നുള്ളതാണ്. മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ പൊതുവെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും നമ്മൾ കുട്ടികളെ അറിയിക്കാറില്ല. കാരണം ഓരോ മാതാവും പിതാവും അവരുടെ മക്കളെ പൊന്നുപോലെ വളർത്തി, അതായത് മാതാവിൻ്റെയും പിതാവിൻ്റെയും കിട്ടുന്ന വരുമാനം ഭൂരിഭാഗം മക്കൾക്ക് വേണ്ടി ചെലവാക്കി, അതായത് മാതാവും പിതാവും പലതും ഒഴിവാക്കിക്കൊണ്ട് അതെല്ലാം അവരുടെ മക്കൾക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ജീവിക്കുന്ന മാതാപിതാക്കളാണ് നമ്മുടെ കേരളത്തിൽ. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റുള്ള സംസ്ഥാനങ്ങളിലോ മറ്റുള്ള രാജ്യങ്ങളിലോ അങ്ങനെയുള്ള മാതാപിതാക്കൾ അല്ല എന്നല്ല, മറിച്ച് നമ്മൾ കേരളത്തിലെ മുഴുവൻ മാതാപിതാക്കളും കുട്ടികളെ നല്ലവണ്ണം പഠിപ്പിച്ച് നല്ലൊരു ജോലി സമ്പാദിക്കട്ടെ, നല്ലൊരു ഉയർച്ചയിലെത്തട്ടെ എന്ന് പ്രതീക്ഷിക്കുന്ന മാതാപിതാക്കളാണ്. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ കഷ്ടപ്പാടുകൾ അറിയാതെ പോകുന്നു എന്നുള്ള ഒരു കാര്യം കൂടെ ഇതിനകത്തുണ്ട്. മാത്രമല്ല, നമ്മുടെ മാതാപിതാക്കൾ ആയിരത്തിൻ്റെയും രണ്ടായിരത്തിൻ്റെയും ഫോണുകൾ ഉപയോഗിക്കുമ്പോൾ ഒരുവിധം കുട്ടികൾക്കെല്ലാം ഇരുപത്തയ്യായിരത്തിൻ്റെയും അൻപതിനായിരത്തിൻ്റെയും ലക്ഷത്തിൻ്റെയും ഫോണുകളാണ് പലരും ഇന്ന് കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുന്നത്. അതുകൊണ്ട് ഭൂരിഭാഗം കുട്ടികളും യാഥാർത്ഥ്യങ്ങൾ അറിയുന്നില്ല എന്നുള്ള ഒരു സത്യം കൂടെ ഇതിനകത്തുണ്ട്. കാരണം മറ്റ് പല രാജ്യങ്ങളിലും കുട്ടികൾ ചെറുപ്രായത്തിൽ തന്നെ സെൽഫ് സഫീഷ്യൻ്റ്, അതായത് അവരുടെ കാര്യങ്ങൾ നോക്കാൻ അവർ മതി എന്നുള്ള രീതിയിൽ വീട്ടിലെ പല കാര്യങ്ങളും അവരുടെ കുട്ടികൾ തന്നെയാണ് നോക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഗൂഗിളിൽ തിരഞ്ഞാൽ മനസ്സിലാകും. കാരണം കുട്ടികളെ സ്വയം പര്യാപ്തരാക്കുക എന്നുള്ളതാണ്. മാതാവും പിതാവും ജോലിക്ക് പോകുമ്പോൾ കുട്ടികളാണ് അവിടെ അവരുടെ ഉത്തരവാദിത്വം ഒരു പ്രായം കഴിഞ്ഞാൽ ഏറ്റെടുക്കുന്നത് എന്നുള്ളത് വളരെ കൃത്യമായി നിങ്ങൾക്ക് ഗൂഗിളിൽ തിരഞ്ഞാൽ കാണാൻ പറ്റും. അപ്പം ഈ കുട്ടിയുടെ ഈ ചിത്രം കണ്ടപ്പോൾ എനിക്ക് മനസ്സിൽ വല്ലാത്തൊരു വേദന. കാരണം ആ കുട്ടി സ്കൂൾ കഴിഞ്ഞു നേരെ വീട്ടിലേക്ക് പോകുമ്പോൾ അവ അവരുടെ ആവശ്യത്തിനായിട്ടുള്ള വിറകുകളെല്ലാം തലയിൽ വെച്ചുകൊണ്ട് ഒരു കുറവുമില്ലാതെ, മറ്റുള്ളവർ നോക്കുന്നു എന്ന് ചിന്തിക്കാതെ, മറ്റുള്ളവർ കളിയാക്കും എന്ന് ചിന്തിക്കാതെ, മറ്റുള്ളവർ എന്താലോചിക്കുമെന്ന് ചിന്തിക്കാതെ അവരുടെ ജീവിതം മുന്നോട്ട് പോകാനുള്ള കഷ്ടപ്പാടുകൾ താണ്ടി പോവുകയാണ് എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു ചിത്രം കാണുമ്പോൾ മനസ്സിന് വല്ലാത്ത ഒരു വേദന. അതുകൊണ്ട് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, നമ്മുടെ കുട്ടികളെയൊക്കെ നല്ലവണ്ണം വളർത്തണം, ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കണം. പക്ഷേ സ്വയം പര്യാപ്തത ഒരു പ്രായത്തിലെത്തുമ്പോൾ അവർക്ക് കൊണ്ടുവന്നിട്ടില്ല എങ്കിൽ നാളെ നമ്മളെപ്പോലെയുള്ള മാതാപിതാക്കൾ വിഷമിക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ചുരുക്കി പറഞ്ഞാൽ വീട്ടിൽ നിന്ന് അടുത്തുള്ള ഒരു കടയിൽ ചെന്ന് എന്തെങ്കിലും ഒരു സാധനം വാങ്ങാൻ പറഞ്ഞാൽ പോലും നമ്മളിൽ പല കുട്ടികളും അത് കേൾക്കുമോ എന്നുള്ളത് പോലും ചിന്തിക്കേണ്ട ഒരു അവസ്ഥയാണ്. എന്തായാലും ഇപ്പോഴത്തെ മാതാപിതാക്കൾക്ക് വയറ്റിനകത്ത് തീ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും എല്ലാ കുട്ടികളും നല്ലവരായി വളരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.